ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണത്തെപ്പറ്റി പറയട്ടെ. മറ്റുള്ളവരിൽ കുറ്റം കണ്ടെത്തുകയും മറ്റുള്ളവരുടെ മേലെ പഴിചാരുകയും ചെയ്യുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്ത ഭൂരിഭാഗം പേരും. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ കുറ്റം പറയുക, അച്ഛനും അമ്മേനെയും കുറ്റം പറയുക, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ ആരും എന്നെ സഹായിച്ചില്ല, അങ്ങനെ എല്ലാത്തിനും മറ്റുള്ളവരുടെ പേരിലെ പഴിചാരുക, കുറ്റം പറയുക. സ്വന്തമായിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാത്തവരാണ് ജീവിതത്തിൽ വിജയിക്കാത്ത പലരും. നമ്മൾ എന്നാണോ നമ്മുടെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾക്ക് നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്, അന്നാണ് നമ്മുടെ ലൈഫിൽ ഒരു മാറ്റമുണ്ടാകുക. ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. പക്ഷെ അത് നമ്മൾ അംഗീകരിക്കണം. ഇതെൻ്റെ തെറ്റുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് അംഗീകരിക്കണം. ഏതൊരു വിഷയത്തിലും നമ്മുടെ ഒരു പങ്കും ഉണ്ടാകും. അങ്ങനെ പങ്കില്ലെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കില്ലല്ലോ. ഇപ്പോൾ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊരു പ്രശ്നം ഉണ്ടായാൽ പുറമേ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭാര്യയിൽ മാത്രമായിരിക്കും കുറ്റം, അല്ലെങ്കിൽ ഭർത്താവിൽ മാത്രമായിരിക്കും കുറ്റം. ഇതിൽ ഒരാൾ പെർഫെക്റ്റ് ആണെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുമോ? അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും. ചിലപ്പോൾ ചിലർ പറഞ്ഞേക്കാം, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കെങ്ങും എത്താൻ പറ്റാതിരുന്നത്. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ചില കാലഘട്ടങ്ങളുണ്ട്. കുഞ്ഞിലെ അച്ഛനും അമ്മയും ആരെങ്കിലുമൊക്കെ സഹായിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയുണ്ട്. പക്ഷെ അതൊരു സ്റ്റേജ് കഴിയുമ്പോൾ മാറും. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുന്ന കാ- നിലയിലോട്ട് നമ്മളെത്തും. എന്തേ അന്ന് നമ്മൾ ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മാറിയില്ല? അപ്പോഴും നമ്മൾ കുറ്റം പറയുന്നത് അച്ഛനും അമ്മയും വളർത്തിയത് ശരിയല്ല, ജീവിത സാഹചര്യങ്ങൾ അനുകൂലമല്ലായിരുന്നു എന്നാണ്. നമ്മൾ എത്രയോ പേരെ കണ്ടിട്ട് കൈയും കാലും തളർന്നു പോയവരും ജീവിതത്തിൽ വിജയിച്ചവരെ എത്ര പേരെ നമ്മൾ കാണുന്നു. പട്ടിണി കടന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ഉയർച്ചയിലെത്തി എത്ര പേരെ നമ്മൾ നമുക്ക് ചുറ്റും കാണുന്നു. ഇവരൊക്കെ ഉള്ള ലോകത്താണ് നമ്മളും ജീവിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത്, സാഹചര്യങ്ങളെ കുറ്റം പറയുന്നത്, നമ്മുടെ കഴിവിനെ കുറ്റം പറയുന്നത്. എല്ലാവർക്കും ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ദൈവം ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ചിലർ അധ്വാനിക്കുന്നു, ജീവിക്കുന്നു, നല്ലതുപോലെ സമ്പാദിക്കുന്നു. ഇതൊന്നും ചെയ്യാതെ ഇരിക്കുന്നവരെന്ത് ചെയ്യും? ഈ അധ്വാനിച്ച് ഉന്നതിയിലെത്തിയവരെ ആശ്രയിക്കാൻ നോക്കും. എന്നിട്ട് പറയും അവരെന്നെ സഹായിച്ചില്ല. ചിലർക്ക് ഇങ്ങനെ ബാക്കിയുള്ളവരെ സഹായത്തിൽ ജീവിക്കുന്നതാണ് ഇഷ്ടം. എപ്പോഴും പോയി നമ്മുടെ പരാതികൾ പറയുക, നമ്മുടെ കഷ്ടതകൾ മറ്റുള്ളവരോട് പറഞ്ഞ് സഹായം കൈപ്പറ്റി ജീവിക്കുന്നതാണ് ചിലർക്ക് താല്പര്യം. അങ്ങനെ ജീവിക്കുന്നതിൽ എന്താണ് ഒരു സുഖമുള്ളത്? യാചിച്ച് മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കുന്നതിൽ എന്താണ് ഒരു മേന്മയുള്ളത്? എന്നിട്ട് നല്ല നിലയിലെത്തിയവരെ കുറ്റം പറയുക, കഷ്ടപ്പെടുന്നവരെ കുറ്റം പറയുക.
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം ചിലവർ. ഞാൻ ഈ അടുത്തൊരു വീഡിയോ കണ്ടതാണ്. ഒരു നടി, വളരെ ചെറിയ പ്രായത്തിലുള്ളൊരു നടിയാണ്. പുള്ളിക്കാരി ഇങ്ങനെ ചെറുപ്പത്തിലേ കഷ്ടപ്പെട്ടാണ്, പണ്ടൊക്കെ ഷൂട്ടിംഗ് സൈറ്റിൽ പോയിരുന്നത് ബസ്സിലാണ്, അന്നൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോൾ പുള്ളിക്കാരി സമ്പാദിച്ച് കാറ് വാങ്ങി വീട് വാങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ വരുന്ന ഓരോ കമൻസുകൾ ഇങ്ങനെ കേൾക്കണം. ആരും ആ പെൺകുട്ടീനെ ഒന്നും അഭിനന്ദിക്കുന്നില്ല. പകരം ഓ കാറ് വാങ്ങിച്ചതാണോ വലിയ കാര്യം, ഇവിടെ മനുഷ്യന് സൈക്കിള് പോലും ഇല്ലാതെ ആൾക്കാർ ജീവിക്കുന്നു. ഒന്നിലും നന്മ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു പറ്റം ആൾക്കാരുണ്ട്. എല്ലാത്തിലും വന്ന് കുറ്റം പറയുക. അങ്ങനെയുള്ളവർ ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കില്ല. മറ്റുള്ളവരുടെ വിജയത്തിൽ ഒന്ന് സന്തോഷിക്കാൻ പോലും ഇക്കൂട്ടർക്ക് പറ്റില്ല. എല്ലാത്തിലും കുറ്റം കണ്ടെത്തുക. എന്നാൽ ഈ കുറ്റം പറയുന്നവർക്ക് ജീവിതത്തിൽ വല്ല മേന്മയുണ്ടോ? അതുമില്ല. ഇപ്പം ജീവിതത്തിൽ മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് take the responsibility of your life. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടോ? അതെ, ഇതെൻ്റെ കുഴപ്പം കൊണ്ടാണ്, എനിക്ക് എങ്ങനെ ഇതിൽ നിന്ന് കരകയറാൻ പറ്റും, ഇനി ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിക്കണം. അതല്ലാതെ ഒരു തെറ്റ് നമ്മുടെ തെറ്റാണെന്ന് സമ്മതിക്കാതെ ബാക്കിയുള്ളവരെ മാത്രം കുറ്റം പറഞ്ഞ് അവരുടെ കഴിവുകേട് കൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞിരുന്നാൽ നമ്മളായിരിക്കുന്നിടത്തേ ഇരിക്കുള്ളൂ. ജീവിതം ഒരിക്കലും നമുക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. സാധിക്കില്ലെന്ന് മാത്രമല്ല, ബാക്കിയുള്ളൊരു ഉയർച്ച പോലും നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ജീവിതത്തിൽ ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതാണ് ചെയ്യേണ്ടത്, അംഗീകരിക്കുക. നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുക, നമ്മുടെ കുറവുകളെ നമ്മൾ അംഗീകരിക്കുക. എന്നിട്ട് ആ കുറവ് നികത്താൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റൂ, ബാക്കിയുള്ളവരെയും സ്നേഹിക്കാൻ പറ്റും. ഓക്കെ, സോ ലൈഫിലെ responsibility ഏറ്റെടുക്കുക, ജീവിതത്തിലെ പരാതികളും പരിഭവങ്ങളും മാറ്റിവെക്കുക, എങ്ങനെ ഇതിൽ നിന്നൊക്കെ എനിക്ക് മാറാൻ പറ്റുമെന്ന് ചിന്തിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു happy Valentine's Day. Thank you.